ഇപ്പോൾ പുതിയ കാലത്ത് RC വലിയ മാറ്റം വന്നു. പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്തു. നമുക്ക് ഒറിജിനൽ RC എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ ഇല്ലാതെ. അതുകൊണ്ട് നിങ്ങളൊരു വാഹനം വാങ്ങിക്കുവാൻ ഉദ്ദേശിക്കുമ്പോൾ, പ്രത്യേകിച്ചും യൂസ്ഡ് വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഈ RCയിലുള്ള വിവരം തന്നെയാണ് നമ്മുടെ വാഹൻ പോർട്ടലിൽ അല്ലെങ്കിൽ എം പരിവാഹൻ എന്ന ആപ്പിലൊക്കെ ഉള്ളത് എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷമാണ് വാഹനം വാങ്ങിക്കുന്നത്. നമ്മൾ പല ആളുകൾക്കും RC ലഭ്യമാവാതെ പോയിട്ടുണ്ട് എന്ന് കംപ്ലൈന്റ് പറയുന്നതാണ്. ഞാൻ RC മാറ്റം കൊടുത്തിരുന്നു, ഇതുവരെയായിട്ട് എനിക്ക് RC വന്നിട്ടില്ല. ഞാൻ പുതിയൊരു വാഹനം എടുത്തിരുന്നു, അതിന്റെ RC ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ പൂർണ്ണമായും RC digitalise ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. RC നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഓൺലൈൻ സ്ഥാപനത്തിൽ പോയിട്ട് പുതിയ RC download ചെയ്ത് അതൊരു PVC കാർഡായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നിലവിലെ പുതിയ കാലത്ത് നമ്മുടെ കയ്യിൽ RC ഇല്ലെങ്കിലും പോലീസൊക്കെ കൈ കാണിച്ചാൽ അവർക്ക് അവരുടെ വാഹനത്തിന്റെ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ RCയിലെ പുതിയ എല്ലാ വിവരങ്ങളും ലഭ്യമാവും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ RC ഇല്ല എന്നുള്ളത് ഒരു പ്രശ്നമായി കരുതണ്ട. എങ്കിലും ചിലപ്പോൾ നമ്മുടെ സിസ്റ്റമാണ്, ടെക്നോളജിയാണ്, അത് ഏതെങ്കിലും ഒരു സമയത്ത് അത് പ്രയോഗത്തിൽ വന്നിട്ടില്ലെങ്കിൽ അഥവാ ടെക്നോളജിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ട് ആ ഒരു ഇൻഫർമേഷൻ ലഭ്യമാവാതായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ RCയും അതേപോലെ തന്നെ ഇൻഷുറൻസിനൊക്കെ ഡോക്യുമെന്റ് കയ്യിൽ കരുതുന്നത് നല്ലതാണ്.